ശാസ്ത്രീയ അഥർവവേദ പഠനം CLASS 157, കാണ്ഡം 6, അനുവാകം1, സൂക്തം 9. ഇവിടെ നമ്മൾ കഴിഞ്ഞത് പറഞ്ഞത് തന്നെ അത് പുരുഷനെ വെച്ചുകൊണ്ട് ഇവിടെ പറയുകയാണ്. അപ്പം ഇതിൻ്റെ അടിസ്ഥാനപരമായ കാര്യം ഇത്രയേ ഉള്ളൂ. ഓരോ കാലഘട്ടത്തിൽ ആ കാലഘട്ടത്തിന് യോജിച്ച കർമ്മങ്ങൾ ചെയ്യുവാൻ വേണ്ടി പ്രകൃതി, ഇലയെ ശക്തിവിശേഷം, ഇലയെ പരമാത്മാവെന്ന പ്ലാൻ. അപ്പോൾ ഒരു കാലഘട്ടത്തിൽ ഒരു കർമ്മം ചെയ്യാൻ വേണ്ടി ഒരു പുരുഷനെ ജനിപ്പിക്കേണ്ടി, ഒരു പെൺകുട്ടിയോ ഒരു പുരുഷനെയോ ജനിപ്പിക്കണ്ടെങ്കിൽ ആ കാലഘട്ടത്തിൽ അവൻ ചെയ്യാനുള്ള കർമ്മങ്ങൾ അനുസരിച്ചിട്ടുള്ള പുരുഷനെയോ സ്ത്രീയെയോ ആണ് ജനിപ്പിക്കേണ്ടത്. അത് അവൻ്റെ ജനിതക ഘടനയായിട്ട് ബന്ധപ്പെട്ട കാര്യമാണ്. ഈ ജനിതക ഘടന കിട്ടുന്നത് ആ ജനിതക ഘടനയുള്ള പുരുഷനിലെയും സ്ത്രീകളും തമ്മിൽ യോജിപ്പിച്ചാൽ മാത്രമേ ഇത് കിട്ടുകയുള്ളൂ. അപ്പോൾ ആ ജനിതക ഘടനയുള്ള പുരുഷനെയും സ്ത്രീയെയും തമ്മിൽ കാലം എന്ത് ചെയ്യുന്നു? യോജിപ്പിക്കുന്നു. അപ്പോൾ അവരിലെ കാമവികാരങ്ങൾ ഉണ്ടാകുന്നു. അങ്ങനെയാണ് പ്രകൃതി അത് സാധിപ്പിച്ചെടുക്കുന്നത്. നമ്മൾ ചിന്തിക്കും ഓരോ ആൾക്കാർ അങ്ങോട്ട് പ്രേമം തോന്നി, അതൊന്നുമല്ല. വിവാഹം പോലും സൂര്യനെല്ലാം കൂടിയിട്ടാണ് ഒരു പെൺകുട്ടിയെ കല്യാണം കഴിപ്പിച്ചിട്ട് വധുവിനെ വരന്റെ വീട്ടിൽ കൊണ്ടാക്കുന്നത് എന്ന് മറ്റൊരു വേദങ്ങളിൽ തന്നെ നമ്മൾ കണ്ടു കഴിഞ്ഞു, സൂര്യയുടെ വിവാഹം എന്നെല്ലാം പറഞ്ഞുകൊണ്ട്. അപ്പം കാലമാണ് ഇവിടെ നടക്കുന്ന എല്ലാ കർമ്മത്തിൻ്റെ പിന്നിലും കാലമാണ്. പക്ഷേ നാം അത് അറിയുന്നില്ല. നാം നമ്മളെ ഇഷ്ടപ്രകാരമാണ് എന്നെല്ലാം ചിന്തിച്ച് നടക്കുന്നുണ്ട്. അതിലൊന്നും ഒരർത്ഥമില്ല. അതാത് സമയത്ത് യോജിക്കേണ്ടവരെ യോജിപ്പിച്ചിട്ട് അതിന് യോജിച്ച ഒരു കുട്ടിയെ അത് ഉണ്ടാക്കിയെടുക്കും. അപ്പൊ ഇവരിലുണ്ടാകുന്ന വികാര വിചാരങ്ങളെയാണ് കഴിഞ്ഞതിൽ നമ്മളൊരു പെൺകുട്ടിയുടേതാണ് പറഞ്ഞതെങ്കിൽ ഇവിടെ ഒരു പുരുഷൻ എന്താണ് ചിന്തിക്കുന്നതെന്ന് പറയുകയാണ്. എൻ്റെ ശരീരത്തിൻ്റെയും അതെന്താണെന്ന് സൂക്തത്തിലേക്ക് പോയതിന് ശേഷം വരാം.
ഹരി ഓം. അഥർവവേദം കാണ്ഡം 6 അനുവാകം1 സൂക്തം 9. ഋഷി ജമദഗ്നി ദേവത കാമാത്മാവ് ഛന്ദസ് അനുഷ്ടുപ്പ്. വാഞ്ചമേ തന്വം പാദൗ വാഞ്ചാക്ഷ്മൗ വാഞ്ച സഖ്യൗ അക്ഷ്യൗ വൃഷണ്യന്ത്യാഃ കേശാ മാം തേ കാമേന ശുഷ്യന്തു യഥാ മമ ക്രതാവസോ മമ ചിത്തമുപായസി യദാസാം നാഭിരാരേഹണം സംവനനം കൃതം ഗാവോ കൃതസ്യ മാതരീമം സം വാനയന്തു മേ. ഭാവാർത്ഥം: എൻ്റെ ശരീരത്തിൻ്റെയും കാലുകളുടെയും കണ്ണുകളുടെയുമെല്ലാം ആഗ്രഹങ്ങൾ സാധിപ്പിച്ചു തരുന്ന ഈ പത്നി പുരുഷന്മാരിൽ അഭിലാഷങ്ങൾ ജനിപ്പിക്കുന്നവളാണ്. മനോഹരങ്ങളായ നിന്റെ തലമുടിയും കണ്ണുകളും എൻ്റെ ഉള്ളിൽ വികാരം കോരിയിടുന്നു. ഞാൻ ആഗ്രഹിക്കുന്ന പോലെ നീ എൻ്റെ മനസ്സിനെയും സന്തോഷിപ്പിക്കുന്നവളാണ്. അതിനാൽ ഞാൻ നിന്നെ എൻ്റെ ഹൃദയത്തോട് ചേർത്ത് രമിക്കുന്നു. സ്ത്രീകളുടെ അവയവങ്ങൾ പ്രശംസ അർഹിക്കുന്ന പോലെ ഏതൊന്നാണോ എൻ്റെ ഹൃദയത്തിൽ വശീകരണ ശക്തി നിലനിർത്തുന്നത്, ആ കാമാത്മാവിൻ്റെ ക്ഷീരദാതാക്കളായ പശുക്കൾ എനിക്ക് അധീനമാകണേ.
എൻ്റെ ശരീരത്തിൻ്റെയും കാലുകളുടെയും കണ്ണുകളുടെയുമെല്ലാം ആഗ്രഹങ്ങൾ സാധിപ്പിച്ചു തരുന്ന ഈ പത്നി പുരുഷന്മാരിൽ അഭിലാഷങ്ങൾ ജനിപ്പിക്കുന്നവളാണ്. അപ്പോൾ സ്ത്രീകളിൽ ചില സ്വഭാവവിശേഷങ്ങളെല്ലാം ഉണ്ടാക്കിയിട്ട് അത് പുരുഷന്മാരിൽ എന്ത് ചെയ്യും? ആഗ്രഹങ്ങൾ ജനിപ്പിക്കും. അപ്പോൾ പല പുരുഷന്മാരും ആഗ്രഹം ജനിച്ചിട്ട് അതിൻ്റെ പിന്നാലെ നടക്കും. പക്ഷേ ആരിലാണോ ആ പെൺകുട്ടിക്ക് താല്പര്യം വരുന്നത് അതിൻ്റെ കൂടെ മാത്രമേ അവൾ പോവുകയുള്ളൂ. അതുകൊണ്ടാണ് ആദ്യം പെൺകുട്ടിയുടെ കഴിഞ്ഞ സൂക്തത്തിൽ പെൺകുട്ടിയെ പറ്റി പറഞ്ഞത്. അവൾ ഇഷ്ടപ്പെട്ടവർ തന്നെ ആഗ്രഹിക്കുന്നു. കാരണം അവളിലുള്ള ജീനും ഏതൊരു പുരുഷൻ്റേതിലാണോ അതേ ആവശ്യമുള്ള ജീനുള്ളത് അവരെ തമ്മിൽ യോജിപ്പിച്ചിട്ടാണ് എന്ത് ചെയ്യേണ്ടത്? ഈ അനുയോജ്യമായ അടുത്ത തലമുറയിൽ പെട്ട കുട്ടിയെ ജനിപ്പിക്കേണ്ടത്. അവനെ ആ കാലഘട്ടത്തിലെ അവന് ചെയ്യേണ്ടതായ കർമ്മങ്ങൾ ചെയ്യാൻ പറ്റുന്ന തരത്തിലുള്ള ശരീര മാനസിക ഘടനയാണ് അവനിൽ ഉണ്ടാകേണ്ടത്. അതിനനുസരിച്ചിട്ടുള്ള ജീനുകളുള്ള പുരുഷനെയും സ്ത്രീയും തമ്മിലാണ് യോജിപ്പിക്കുന്നത്. അപ്പൊ ഇവിടെ പുരുഷന്മാർക്ക് പല സ്ത്രീകളിൽ ഇങ്ങനെ പലതെല്ലാം അഭിലാഷങ്ങൾ തോന്നുന്ന തരത്തിലുള്ള അവയവങ്ങളെല്ലാം സ്ത്രീകൾക്ക് കൊടുത്തിട്ടുണ്ട്. മനോഹരമായ നിന്റെ തലമുടിയും, തലമുടി എങ്ങനെയാണ് ഉണ്ടാക്കി വെച്ചിരിക്കുന്നത്, കണ്ണുകളും കണ്ണെല്ലാം അങ്ങനെ ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്. എൻ്റെ ഉള്ളിൽ വികാരം കോരിയിടുന്നു. അപ്പൊ ഇതിലെല്ലാം ആകൃഷ്ടമാക്കിക്കൊണ്ടാണ് കാലം എന്ത് അതിനുള്ള നമ്മളൊന്ന് ചിന്തിക്കണം. ഒരു പെൺകുട്ടിക്ക് ഓരോ മൂക്കുണ്ട്, ഒരു പ്രത്യേക മൂക്കുണ്ടെന്ന് വെച്ചിട്ട് എല്ലാവരും ആ മൂക്ക് ഇഷ്ടപ്പെട്ടുകൊണ്ട് അവളെ പിന്നാലെ നടക്കുന്നു. നമ്മൾ ചിലവരെ പ്രേമിക്കുമ്പം നമ്മൾ പലവരും പറയുന്നത് കേട്ടിട്ടുണ്ട്, ഇവനെന്ത് കണ്ടിട്ടാണ് അവളെ പിന്നാലെ പോയിരിക്കുന്നത്? കാരണം ഇവനാണെങ്കിൽ എല്ലാം തികഞ്ഞവനാണ്, സൗന്ദര്യമുണ്ട്, സ്വത്തും എല്ലാം ഉണ്ട്. പിന്നെ ഏതോ ഒന്നിൻ്റെ പിന്നാലെ പോയിരിക്കുമ്പോൾ നമ്മൾ ചിലവരെല്ലാം പറയുന്നത് ഞാൻ കേട്ടിട്ടുണ്ട്, ഇവൻ എന്തിനാണ് ഇതിൻ്റെ പിന്നാലെ പോയി, എന്ത് കണ്ടിട്ടാണ് ഇവൻ ഇത്? കാരണം ഓരോ ആൾക്കും ഓരോ ആഗ്രഹങ്ങൾ കാലമാണ് ഉണ്ടാക്കിയിടുന്നത്. നമുക്ക് പ്രത്യക്ഷത്തിൽ തോന്നുമ്പോൾ അല്ലേ അവളെല്ലാം തികഞ്ഞതാണ്, എന്നിട്ട് ഇവളെന്തിനാ ഇവൻ്റെ പിന്നാലെ പോയിരിക്കുന്നതെന്ന് ചിലപ്പം തോന്നും. ഇവക്കെന്ത് പറ്റി, തലക്കെന്താ പറ്റിയെന്നെല്ലാം നമ്മൾ ചിന്തിക്കും. പക്ഷേ കാലത്തിന് അതല്ല ആവശ്യം. കാലത്തിന് ഒരു കുട്ടി ജനിക്കണം, ആ കുട്ടിക്ക് വേണ്ട ക്വാളിറ്റീസ് ഈ ഇതിലും ഈ സ്ത്രീയിലും ഈ പുരുഷനിലുമാണുള്ളത്. അതുകൊണ്ട് അവരെ യോജിപ്പിച്ചാലേ ആ ഗുണമുള്ളൂ കിട്ടാവൂ. പിന്നെ ഒരുത്ത സാമ്പത്തികപരമായിട്ടോ സൗന്ദര്യത്തിലോ എല്ലാം നോക്കിക്കൊണ്ട് ഒന്ന് നല്ലതാണ് ഒന്ന് മോശമാണ് എന്ന് നോക്കിയിട്ട് ഒന്നുമല്ല കാലം ചെയ്യുന്നത്. നമുക്കാണ് ഇതെല്ലാം തോന്നുന്നത്, എന്തിനാണ് അവൻ അവളെ പിന്നാലെ പോയിരിക്കുന്നത്, അവൻ എന്തുകൊണ്ടിൻ്റെ കുറവാണ്, അല്ലേ അവളെന്തിനാണ് അവൻ്റെ പിന്നാലെ പോയത്, അവനെന്തെന്നാ ഉള്ളത് എന്നെല്ലാം നമ്മൾ പരസ്പരം ചോദിക്കുന്നുണ്ടെങ്കിലും കാലത്തിൻ്റെ തീരുമാനമനുസരിച്ചാണ് കാലം ഇതെല്ലാം നീങ്ങുന്നത്. അതുകൊണ്ട് ഞാൻ ആഗ്രഹിക്കുന്ന പോലെ നീ എൻ്റെ മനസ്സിനെയും സന്തോഷിപ്പിക്കുന്നവളാണ്. അതിനാൽ ഞാൻ നിന്നെ എൻ്റെ ഹൃദയത്തോട് ചേർത്ത് രമിക്കുന്നു. സ്ത്രീകളുടെ അവയവങ്ങൾ പ്രശംസ അർഹിക്കുന്ന പോലെ ഏതൊന്നാണോ എൻ്റെ ഹൃദയത്തിൽ വശീകരണ ശക്തി നിലനിർത്തുന്നത്, ആ കാമാത്മാവിൻ്റെ ക്ഷീരദാതാക്കളായ പശുക്കൾ എനിക്കധീനമാകണം. അത് പുരുഷന്മാരെ ചിന്തിക്കുന്നതാണ്. ഇതിലൊന്നും വേറെ വ്യാഖ്യാനമൊന്നും ആവശ്യമില്ല. പക്ഷേ ഇവിടെ പറഞ്ഞുകൊണ്ട് ഞാൻ വന്നത്, ഇതെല്ലാം ആ ബ്രഹ്മത്തിൻ്റെ പ്ലാൻ അനുസരിച്ച് മുൻകൂട്ടി തീരുമാനിച്ചതാണെന്നാണ് ഇവിടെ പറഞ്ഞുകൊണ്ട് വരുന്നതിൻ്റെ പിന്നിലുള്ള അർത്ഥം. കാരണം ആദ്യം സ്ത്രീയുടെ പറഞ്ഞു, സ്ത്രീയാണ് ഇവിടെ തന്നെ പറഞ്ഞിട്ടുണ്ട്, പല പുരുഷന്മാരും പിന്നാലെ നടക്കുന്നു. പക്ഷേ സ്ത്രീയാണ് ആദ്യം തന്നെ ഒരാളെ ഉദ്ദേശിച്ചുകൊണ്ട് സെലക്ട് ചെയ്യുന്നത്. അവനും അവളുടെ ഇന്നെല്ലാം കണ്ടിട്ട് അവനും അതിൽ ആകൃഷ്ടയാവും. ഇതിലൂടെയാണ് ഒരു കുട്ടി ജനിക്കാൻ പോകുന്നത്. കാലത്തിന് എന്തൊരു തരത്തിലുള്ള കുട്ടിയാണോ വേണ്ടത്, അത്തരം ഒരു കുട്ടിയെയാണ് ജനിപ്പിക്കാൻ പോകുന്നത്.
ഇനി അടുത്ത സൂക്തത്തിലും ഇതിൻ്റെ ബന്ധപ്പെട്ട് തന്നെയുള്ള കാര്യമാണ് പറയുന്നത്. അതെന്താണെന്ന് നമുക്ക് നോക്കാം.